ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ രാവിലെ എല്ലാവരും കൂടെ കൂടി എണീറ്റ് കുളിച്ച് പോണത് വേറെ എങ്ങോട്ടുമല്ല, അമ്പലത്തിലേക്കാണ്. വടക്കുന്നാഥ ക്ഷേത്രത്തിലേക്കാണ് പോണത്. ചച്ചു പിന്നെ നേരത്തെ എണീറ്റുകൊണ്ട് കാറി കിടന്ന് ഉറങ്ങി. ദേ അങ്ങനെ ഒരു ഏകദേശം ഒരു രണ്ട് മണിക്കൂർ യാത്രയ്ക്ക് ശേഷം നമ്മൾ വടക്കുന്നാഥൻ്റെ അവിടെ എത്തിയേക്കുകയാണ്. നമുക്ക് ആദ്യം എൻട്രൻസ് മാറിപ്പോയായിരുന്നു കയറേണ്ടത്. പിന്നെ നമ്മൾ വീണ്ടും ഒന്നോടെ വലം വെച്ചിട്ട് എൻട്രൻസിലേക്ക് കയറുകയാണ്. ആദ്യം ഒരു ഡൗട്ടായിരുന്നു എവിടെയാണ് എൻട്രൻസ് എന്നുള്ളത്. നമ്മൾ എല്ലാവരും ആദ്യമായിട്ടാണ്, അമ്മയല്ല കേട്ടോ, ഞാനും വരുണും ആദ്യമായിട്ടാണ് വടക്കുന്നാഥ ക്ഷേത്രത്തിൽ പോണത്. അമ്മ പോയിട്ടുണ്ട്. നമ്മളിത് അവിടെ ചെന്നപ്പോഴാണ് എനിക്ക് മുല്ലപ്പൂ വാങ്ങണമെന്നുണ്ടായിരുന്നു. അമ്മയ്ക്ക് വേണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാനും ചച്ചും കൂടെ കൂടി മുല്ലപ്പൂ വാങ്ങിച്ച് ഞങ്ങൾ തലയിൽ വെച്ചിട്ട് ഞങ്ങൾ ചെരുപ്പിടുന്ന സ്ഥലം നോക്കി പോവുകയാണ്. അവിടെ ഒത്തിരി ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ എന്താ ഭയങ്കര തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ചെരുപ്പ് വച്ചിട്ട് ഇനി തൊഴുവാൻ പോകാമെന്ന് വെച്ചു. പക്ഷെ ചെരുപ്പ് വയ്ക്കാൻ പോയടുത്ത് അവിടെ ഭയങ്കര തിരക്ക്. പിന്നെ അവിടെ പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്കും ആ ചെരുപ്പ് വെക്കണേടെ മടയ്ക്കുമെന്ന് പറഞ്ഞു. പക്ഷെ നമ്മളിവിടെ എത്തിയപ്പോഴേ ഏകദേശം പത്ത് മണിയൊക്കെ ആയി. അപ്പോൾ പതിനൊന്ന് മണിക്കുള്ളിൽ നമുക്ക് ഇറങ്ങാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ചെരുപ്പൊന്നും എടുക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ വീണ്ടും തിരിച്ച് കാറിലേക്ക് പോയിട്ട് നമ്മൾ കാറിൽ ചെരുപ്പിട്ടിട്ട് തിരിച്ചിങ്ങോട്ട് പോന്നു. പോന്നു കഴിഞ്ഞ് അമ്മ വഴിപാട് കഴിപ്പിക്കാനായിട്ട് എഴുതാനൊക്കെ പോയി. നമ്മളാ ഫ്രണ്ടിൽ ഒത്തിരി ആൾക്കാർ ഫ്രണ്ടിലൊക്കെ നിന്ന് ഫോട്ടോ എടുക്കണ്ടായിരുന്നു. ഫോൺ നമുക്ക് ഉള്ളിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് തന്നെ വേറെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല. നമ്മളും ഫ്രണ്ടിലൊക്കെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. ഇത് നമ്മൾ ആ കോമ്പൗണ്ടിൻ്റെ ഉള്ളിലാണ്. ഇവിടെയും ശരിക്കും ഫോൺ ഉപയോഗിക്കാൻ പാടില്ല. ഞങ്ങൾ ഒരു കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ തൊഴുത് കഴിഞ്ഞ് വന്നവിടെ ഇറങ്ങണേന് മുന്നേ അവിടെ ഇരുന്നപ്പോൾ എടുത്തതാണ്. അതൊക്കെ കഴിഞ്ഞ് നന്നായിട്ട് നമുക്ക് തൊഴുവാൻ പറ്റി. നമ്മളൊരു രണ്ട് മൂന്ന് തവണയെങ്കിലും പോയി ശിവനെ നന്നായിട്ട് കണ്ടു. നമുക്കതുപോലെ പ്രസാദവും കിട്ടി. അപ്പോൾ ചച്ചും ദേ അമ്മയും പ്രസാദം കഴിക്കുകയാണ്. ഞങ്ങൾ രണ്ടുപേരും കഴിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോകാൻ പോണത്, നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒക്കെ കൂടി കഴിക്കാനായിട്ടാണ് നമ്മളൊരു ഹോട്ടൽ തേടി പോവുകയാണ്. ഹോട്ടൽ പാർക്കിംഗ് ഉള്ളത് വേണം, അതായിരുന്നു ഒരു ടാസ്ക്. നമ്മൾ രണ്ട് മൂന്ന് വട്ടം അവിടെ റൗണ്ടിൽ ഇങ്ങനെ കറങ്ങി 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 ലാസ്റ്റ് നമുക്കൊരു നല്ലൊരു ഹോട്ടൽ കിട്ടി. അപ്പോൾ ഇത് നമ്മൾ അങ്ങോട്ടേക്ക് കയറാൻ പോവുകയാണ്. നല്ല ഹോട്ടലായിരുന്നു കേട്ടോ, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരുന്നു. ദേ ഇതൊക്കെയാണ് നമ്മൾ വാങ്ങിച്ചത്. അമ്മ ഒരു ചോറ, ഇത് ചോറാണ് വാങ്ങിച്ചത്. ഇത് വരുൺ അവിടെ എന്തോ ഒരു സ്പെഷ്യൽ നേരത്തെ എന്തോ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ സ്പെഷ്യൽ ഇതുവരെ വാങ്ങിച്ചിട്ടില്ല, ട്രൈ ചെയ്യണമെന്ന് പറഞ്ഞ് വരുൺ വാങ്ങിച്ചതാണിത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ ഷേക്കൊക്കെ വാങ്ങിച്ചു.
ചച്ചുവിൻ്റെ ഷേക്ക് ദേ വരുണും കൂടെ കൂടി കഴിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ദേ ഇത് കല്യാൺ ജ്വല്ലേഴ്സിൻ്റെ ഒരു എന്താ പറയുക ക്യാൻഡേറോ അങ്ങനെയെന്ന് പറഞ്ഞൊരു ഷോറൂമാണ്. അത് പണ്ട് വരുൺ എനിക്ക് ഒരു കമ്മൽ വാങ്ങിച്ചു തന്നായിരുന്നു. പക്ഷേ അത് സ്ക്രൂ ആയതുകൊണ്ട് തന്നെ ഞാൻ ഇടാറില്ല. അപ്പം അത് അവിടെ മാത്രമേ മാറ്റാൻ പറ്റുള്ളൂ. അതിൻ്റെ ഷോറൂം എറണാകുളത്തൊന്നും ഉണ്ടായിരുന്നില്ല, തൃശ്ശൂരാണ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതിന് വന്നപ്പോൾ ഇതിൻ്റെ അടുത്ത് തന്നെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ ഇതും കൂടെ കൂടി മാറ്റി ഇട്ട് വന്നു. അപ്പോൾ ദേ ഇത് ഈ അമ്പലത്തിൻ്റെ അടുത്താണ് നമ്മൾ പാർക്ക് ചെയ്തേക്കണത്. ആക്ച്വലി ഞാൻ ഈ അമ്പലത്തിൻ്റെ പേര് മറന്നു പോയിട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. ദേ നമ്മളതൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് തിരിച്ചു തിരിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ചച്ചു വീണ്ടും കിടന്നുറങ്ങി. പിന്നെ അത് കഴിഞ്ഞിട്ട് ദേ നമ്മൾ പറവൂരെത്തിയപ്പോൾ ദേ നമ്മൾ ഒന്ന് ചായ കുടിക്കാനൊക്കെ കയറി ചായ കുടിച്ചു. പിന്നെ ഞാനും അമ്മയും കൂടെ കൂടി അവിടെ കടയിൽ കയറിയിട്ട് ഒരു കുഞ്ഞു വിളക്കൊക്കെ വാങ്ങണമായിരുന്നു, അതൊക്കെ വാങ്ങിച്ചു. അത് കഴിഞ്ഞിട്ട് തിരിച്ച് വന്നപ്പോൾ ദേ ബീച്ചിൽ വെള്ളം എന്തോരം കയറിയെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ മാത്രം ഒന്ന് പോയിട്ട് കണ്ടിട്ട് ഇങ്ങ് പോന്നു. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കൊച്ചു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നും പറഞ്ഞ പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.